എല്ലാവർക്കും പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മുടെ സാധാരണ എപ്പോഴും ഫേസ് ചെയ്യുന്നൊരു പ്രശ്നമാണ്, ഇപ്പോൾ നഴ്സറിയിൽ നിന്നൊക്കെ ഒരു പ്ലാന്റ് മേടിച്ച് വെച്ച് കഴിഞ്ഞാൽ ഒരു പ്രാവശ്യം പൂക്കും, അത് കഴിഞ്ഞതിന് ശേഷം പിന്നെ അതിൽ പൂക്കളുണ്ടാവില്ല, ചെടികൾ നശിച്ചു പോകുന്നു. അങ്ങനെയൊക്കെയുള്ളൊരു എന്താ ഒരു ബുദ്ധിമുട്ട് നമ്മൾ ഫേസ് ചെയ്യാറുണ്ട്. അപ്പം കഴിഞ്ഞ വീഡിയോയിൽ ഞാൻ ഈ വള്ളി റോസ് വെക്കുന്നതായിട്ട് കാണിച്ചിട്ടുണ്ടായിരുന്നു. ഇപ്പോൾ അതിൽ നമ്മൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടെങ്കിൽ അറിയാൻ പറ്റും, അതിലെ മൊട്ടുകളെല്ലാം കളഞ്ഞിട്ട് ഇത് രണ്ടാമത് പൂക്കുന്നതാണിത്. ഇപ്പോൾ അത്യാവശ്യം ഒരു മൂന്ന് പൂക്കളിപ്പോൾ വിരിഞ്ഞിട്ടുണ്ട്, മൊട്ടുകളും ഇതിൽ വന്നിട്ടുണ്ട്. അപ്പോൾ അന്നെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചെടി മേടിച്ചപ്പോൾ ഞാൻ കാണിച്ചു തന്നിട്ടുണ്ടായിരുന്നു, അതൊരു ഫെയ്ഡായിട്ടുള്ളൊരു കളറായിരുന്നു. ഇപ്പോൾ അത് രണ്ടാമത് മൊട്ട് വന്ന് വിരിഞ്ഞപ്പോൾ ഇതുപോലെയാണ് കണ്ടോ, കുറച്ച് വളർച്ചയും വന്നിട്ടുണ്ട്. ഇത്രയും ലോങ് ആയിട്ടത് വളരുകയും ചെയ്തിട്ടുണ്ടായിരുന്നു. നമ്മളന്ന് പോട്ട് സെറ്റ് ചെയ്തപ്പോൾ കാണിച്ചു തന്നാണ്, നമ്മൾ പ്രത്യേകിച്ച് ഒന്നും തന്നെ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അത്യാവശ്യം മണ്ണും കുറച്ച് പച്ചക്കറിയുടെ വേസ്റ്റുകൾ മാത്രമേ ഉണ്ടായിരുന്നുള്ളൂ. ഇപ്പം അത്യാവശ്യം നല്ല രീതിയിൽ മൊട്ടുകൾ വന്നിട്ടുണ്ട്, അതുപോലെ തന്നെ പൂക്കളും വന്നിട്ടുണ്ട്. നഴ്സറിയിൽ നിന്ന് മേടിക്കുന്ന ചെടികൾ പെട്ടെന്ന് നശിച്ചു പോകുന്നു, അല്ലെങ്കിൽ ഒരിക്കൽ പൂത്ത് കഴിഞ്ഞാൽ പിന്നെ അത് പൂക്കത്തില്ല എന്നൊക്കെ ചിന്തിക്കുന്ന ഒരു മിഥ്യാധാരണയാണ്. അപ്പോൾ അത് അതിന് ഒരു എക്സാമ്പിളാണ്. ഇപ്പോൾ ഈ ഇടയ്ക്കാണ് ഞാൻ ഈ പ്ലാന്റ് വെച്ചത്, ഒരുപാട് നാളൊന്നും ആയിട്ടില്ല. ഇപ്പോൾ ഞാൻ വീഡിയോ അപ്ലോഡ് ചെയ്ത ദിവസം നിങ്ങൾക്കറിയാം. അപ്പം കുറച്ച് ദിവസമേ ആയിട്ടുണ്ടാവുള്ളൂ ഞാനിത് വെച്ചിട്ട്. അന്ന് ഞാനതിൽ പൂക്കളും മൊട്ടുകളൊക്കെ കട്ട് ചെയ്ത് കളഞ്ഞിട്ടുണ്ടായിരുന്നു. രണ്ടാമത് ഇത് കിളിച്ച് വന്നിട്ട് അതിൽ വന്ന പൂക്കളാണിതൊക്കെ. അപ്പോൾ അതുകൊണ്ട് തന്നെ നമ്മൾ ചെറിയ കാര്യങ്ങൾ, വളരെ ഒരുപാട് സമയമൊന്നും വേണ്ടാതെ കുറച്ച് ചെറിയ കാര്യങ്ങൾ, ചെറിയ ടിപ്സുകൾ ശ്രദ്ധിച്ചാൽ മാത്രം മതി. നമുക്ക് ഈ പൂക്കൾ നല്ല രീതിയിൽ ചെടി നല്ല ഹെൽത്തി ആയിട്ട് ഒരു ഒരുപാട് നാൾ നമ്മൾ ഈ നാടൻ റോസുകൾ നിൽക്കുന്ന പോലെ തന്നെ ഒരുപാട് നാളിത് നമുക്ക് കാണാനായിട്ട്, അല്ലെങ്കിൽ ഇതിൻ്റെ ഭംഗി നമുക്ക് ആസ്വദിക്കാനായിട്ട് പറ്റും. ചെടികൾ പെട്ടെന്ന് നശിച്ചൊന്നും പോകത്തില്ല, നല്ല രീതിയിൽ നമുക്ക് വളർത്താനായിട്ട് പറ്റും. ഈ വള്ളിക്ക് കുറച്ചുകൂടി നീളം വെച്ചതിന് ശേഷം ഇതിന് മുകളിലോട്ടൊന്ന് പടർത്തി വിടാനാണ് പ്ലാൻ ചെയ്തേക്കുന്നത്. അപ്പം അത്രത്തോളം ഇതൊന്നും ആയിട്ടില്ല, ചെറിയ മൂന്നാല് കിളിപ്പുകളാണ് വന്നിട്ടുള്ളത്. അപ്പോൾ ഇനി ഇതിൻ്റെ ഈ ലോങ്ങായിട്ട് നിൽക്കുന്ന ഒരു സ്റ്റെമ്മിനെ പിടിച്ചിട്ട് അങ്ങോട്ട് മുകളിലേക്കൊന്ന് പടർത്തി മുകളിലോട്ട് വിടണം എന്നുള്ളതാണ്. പക്ഷേ അത് മുകളിലോട്ട് എത്തുന്ന ഒരു ലെങ്ത് ആയിട്ടില്ല. അപ്പോൾ അത് മുകളിലോട്ടൊരു ലെങ്ത് ആകുമ്പോഴും അങ്ങോട്ട് അതിനെ കയറ്റി വിടണം. അപ്പോഴേക്കും അത് മുകളിലേക്ക് പോയിട്ട് ഇതുപോലെ കുഞ്ഞു കുഞ്ഞു ഫ്ലവേഴ്സാണ് അതിലുള്ളത്, വള്ളി റോസാണ്. അപ്പം അതൊരു പ്രത്യേക ഭംഗിയായിരിക്കും, ഒരുപാട് പൂക്കുമ്പോൾ ഒരു പ്രത്യേക ഭംഗിയുണ്ടാവും അങ്ങോട്ട് കയറി പോകുന്നത് കാണാനായിട്ട്. നിങ്ങളും നഴ്സറിയിൽ നിന്ന് പ്ലാന്റ്സ് മേടിക്കുമ്പോൾ ഇതൊക്കെ ഉറപ്പായിട്ട് ശ്രദ്ധിക്കണം കേട്ടോ. അപ്പം എന്തായാലും നമുക്ക് അടുത്ത വീഡിയോയിൽ കാണാം.